അനധികൃതമായിട്ടാണ് പന്നിഫാം പ്രവർത്തിക്കുന്നതെന്ന് കാട്ടി പത്തിയൂർക്കാല സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും കൂട്ടധർണയും സംഘടിപ്പിച്ചു. രക്ഷാധികാരി എൻ സുകുമാരപിള്ള പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ബി ശിവൻ അധ്യക്ഷത വഹിച്ചു.
പത്തിയൂർക്കാല സൗഹൃദ കൂട്ടായ്മ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ചക്കനേത്ത് വീട്ടിൽ പരിസര മലിനീകരണം നടത്തി അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നിഫാമിനെതിരെ പ്രതിഷേധ പ്രകടനവും കൂട്ടധർണയും നടത്തി. പത്തിയൂർക്കാല സൗഹൃദ കൂട്ടായ്മ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബി ശിവന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സൗഹൃദ കൂട്ടായ്മ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി വി ശ്രീജിത്ത് സ്വാഗതം രേഖപ്പെടുത്തി. അസോസിയേഷൻ രക്ഷാധികാരി എൻ സുകുമാരപിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ നിവേദനങ്ങൾ ഇതിനകം നടന്നു. ഒരു നിവേദനവും കളക്ടർക്കും RDOയ്ക്കും മലിനീകരണ നിയന്ത്രണ ബോർഡിനും ഒന്നും അപേക്ഷ കൊടുക്കാതെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മാത്രം ഒരു അപേക്ഷ കൊടുത്താൽ, ഇത് ലൈസൻസോടുകൂടിയാണോ ഈ ഫാം നടത്തുന്നത്? ലൈസൻസോടുകൂടി ഫാം നടത്താൻ നിയമമുണ്ട്. എന്നാൽ ലൈസൻസോടുകൂടി ഫാം നടത്തുമ്പോഴും ഈ പന്നി ഉപദ്രവകാരിയാണ് എന്ന് ഇപ്പോഴേ കണ്ടെത്തിയിരിക്കുന്നു. H3N2 വൈറസിന് ആധാരമായ, പനിക്ക് ആധാരമായ വൈറസ് ഉൽപ്പാദിപ്പിക്കുന്നത് പന്നിയാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ട് നിസ്സാരമായി നമ്മൾ ഈ അനധികൃതമായി നടത്തുന്ന പന്നി ഫാമിനെ കാണരുത് എന്നാണ്.
ഇതൊരു നിസ്സാര കാര്യമല്ല. നിസ്സാര കാര്യമല്ല എന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. പൊതുജനാരോഗ്യ നിയമങ്ങൾ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പ്രാദേശിക ഭരണകൂടമായ പഞ്ചായത്ത് സാധാരണക്കാരായ ഈ നാട്ടിലെ ആളുകളോടൊപ്പമാണോ അതോ മറ്റേതെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അനീതിക്ക് കൂട്ടുനിൽക്കുകയാണോ എന്നുള്ള സൗഹൃദ കൂട്ടായ്മയുടെ പ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ആര് ഉത്തരം പറയും എന്നുള്ള ഒരു അവസ്ഥയിലാണ് നാം ഓരോരുത്തരും. ഞാനത് പറയാൻ കാരണം, സൗഹൃദ കൂട്ടായ്മയുടെ പ്രവർത്തകരെ പലരെയും വ്യക്തിപരമായി എനിക്കറിയാം. കഴിഞ്ഞ ഒരു 6 വർഷത്തോളമായി ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനമായി മുന്നോട്ട് വന്നു എങ്കിൽ അതിൽ കഴമ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഈ വരുന്ന ആഴ്ച തന്നെ, വരുന്ന ദിവസങ്ങളിൽ തന്നെ നിരാഹാരം ഉൾപ്പെടെയുള്ള സമര പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പിന്നീട് പഞ്ചായത്ത് ഉപരോധിക്കുക, പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കുക, ഏതൊക്കെ സമരമാർഗങ്ങൾ സ്വീകരിക്കാമോ ആ സമരമാർഗങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഈ ബഹുമാന്യ ഈ പ്രദേശത്തെ ജനങ്ങൾ ഏതാണ്ട് ഒക്ടോബർ 22-ന് പത്തിയൂർ പഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പരാതി നൽകി.
റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറും സാമൂഹ്യ പ്രവർത്തകനുമായ നാസറുദ്ദീൻ മുഖ്യ പ്രഭാഷണം നടത്തി. എത്രയും വേഗം പരിസര മലിനീകരണം സൃഷ്ടിക്കുന്ന അനധികൃത പന്നിഫാം അടച്ചുപൂട്ടാൻ വേണ്ട നടപടികൾ പഞ്ചായത്ത് അധികൃതർ സ്വീകരിച്ചില്ലെങ്കിൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു. യോഗത്തിൽ സൗഹൃദ കൂട്ടായ്മ വനിതാ വിഭാഗം പ്രസിഡന്റ് ശ്രീലക്ഷ്മി സുമിത്, ട്രഷറർ രമ്യ കൃഷ്ണകുമാർ, ഷാജി ശ്രീകുമാർ, മോഹൻകുമാർ, കൃഷ്ണകുമാർ, ഷെരീഫ് എന്നിവർ സംസാരിച്ചു. CD NET News, Pathiyoor.